വചനം തിരുവചനം.
ദൈവതിരുനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. റോമർക്കെഴുതിയ ലേഖനത്തിലെ 13-ാം അധ്യായത്തിലെ 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ്. സ്നേഹത്തിലാണ് നിയമങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നത്. 10 കൽപ്പനകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. 10 കൽപ്പനകളെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ആദ്യത്തെ 3 കൽപ്പനകൾ ചേർത്ത് വെച്ച് ദൈവസ്നേഹത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമ്മൾ എപ്പോഴും വളരണം. ദൈവസ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന 7 കൽപ്പനകൾ കൂട്ടിവച്ചിട്ട് പറയുകയാണ്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന്. ഈ 10 കൽപ്പനകളിൽ നിന്ന് എല്ലാം സ്വാംശീകരിച്ചിട്ട് ഒരു വാക്ക് അതിനകത്ത് നിന്നെടുക്കുകയാണെങ്കിൽ പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. സ്നേഹം ഉള്ളിടത്ത് ജീവനുണ്ട് എന്ന് തന്നെയാണ് യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ നമ്മളെ പ്രത്യേകം പഠിപ്പിക്കുന്നത്. സ്നേഹിക്കുന്നവൻ ജീവനിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ സ്നേഹം മനസ്സിലാക്കണമെങ്കിൽ, സ്നേഹത്തിൻ്റെ തലം അറിയണമെങ്കിൽ നമുക്കിഷ്ടം എന്നൊരു വാക്കൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് സ്നേഹം എന്തെന്നറിയുന്നത്. ഇഷ്ടം നമുക്കറിയാം. എല്ലാ മനുഷ്യർക്കും ഇഷ്ടമുണ്ട്, ഇഷ്ടാനിഷ്ടമുണ്ട്, ഇഷ്ടക്കേടുമുണ്ട്. ഓരോ മനുഷ്യൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചാണ് സാധാരണഗതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നത്. ഇഷ്ടം എന്ന് പറയുന്ന ഒരു വാക്ക്, I like എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴുമുണ്ട്. എനിക്കിഷ്ടമാണ് ഈ ഭക്ഷണം, എനിക്കിഷ്ടമാണ് ഈ സ്ഥലം, എനിക്കിഷ്ടമാണ് ഈ വ്യക്തി, എനിക്കിഷ്ടമാണ് ഈ സ്വഭാവം ഇങ്ങനെ ഇഷ്ടമാണ്, ഈ നിറം എനിക്കിഷ്ടമാണ് എന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ സ്ഥാപിക്കാറുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കുമ്പോൾ, സംഭവിക്കുമ്പോൾ, കടന്നു വരുമ്പോൾ അത് നമ്മളെ ഒത്തിരി സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇഷ്ടം എന്ന് പരിശോധിച്ച് നോക്കിയാൽ എന്താണ് ഈ ഇഷ്ടം, അല്ലെ ഇഷ്ടമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ നടക്കുന്നത്? എൻ്റെ മനസ്സിനും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കും സ്വീകാര്യമായ രീതിയിൽ, ആകർഷണീയമായ രീതിയിൽ, എനിക്ക് സുഖകരമായ രീതിയിൽ കടന്നു വരുന്ന എല്ലാം എനിക്കിഷ്ടമാണ്.
അതുകൊണ്ട് നമുക്കിഷ്ടം ഉണ്ടാകുന്ന അങ്ങനെയാണ്. ഒരു നിറം കാണുമ്പോൾ, ഒരു രൂപം കാണുമ്പോൾ, ഒരു സ്വഭാവം നമ്മൾ അനുഭവിക്കുവാൻ കണ്ട് അനുഭവിക്കുമ്പോൾ, ഒരിടപെടൽ നമ്മൾ അനുഭവിക്കുമ്പോൾ, അതുപോലെ രുചി നമ്മൾ അനുഭവിക്കുമ്പോൾ, എൻ്റെ ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഇന്ദ്രിയങ്ങൾക്കും എൻ്റെ മനസ്സിനും ഇഷ്ടമുള്ള രീതിയിൽ, സുഖമുള്ള രീതിയിൽ കടന്നു വരുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് എൻ്റെ ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത്, ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടുന്ന ഒരുതരം സുഖമാണ്. ആ ഇഷ്ടം കൊണ്ട്, എൻ്റെ ഇഷ്ടം കൊണ്ട് മറ്റാർക്കത് പ്രയോജനപ്പെടണമെന്നില്ല. എൻ്റെ ഒരു സ്വകാര്യ സുഖമാണ്, എൻ്റെ ഒരു തൃപ്തിയാണ്. അങ്ങനെയാണ് നമുക്കതിനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എനിക്ക് സുഖം തരുന്ന രീതിയിൽ എൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളും, ജീവനുള്ളതും ജീവനില്ലാത്തതും ആ എല്ലാ കാര്യങ്ങളും എനിക്കിഷ്ടമുള്ള രീതിയിൽ കടന്നു വരുമ്പോഴാണ്, അല്ലെങ്കിൽ ആയിത്തീരുമ്പോഴാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നൊരു സുഖം അനുഭവിക്കാൻ എനിക്ക് കഴിയുന്നത്. നമ്മുടെ ഇനി ഇഷ്ടക്കേടിലേക്ക് നോക്കുമ്പോൾ ഇതിനെതിരായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇഷ്ടം എനിക്ക് ഇല്ല എന്ന് പറയുന്നിടത്ത് അതെൻ്റെ മനസ്സിന് സുഖമില്ല, എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് സുഖം തരുന്നില്ല, ഒരുപക്ഷെ എൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അംഗീകരിക്കാനും അല്പം ബുദ്ധിമുട്ടുമുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പലപ്പോഴും ഇഷ്ടത്തെ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മറ്റൊരു വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഒന്നിലധികം ആളുകൾ കൂടുന്നിടത്ത് ഇഷ്ടാനിഷ്ടങ്ങൾ തമ്മിലുള്ള ഒരു ഭിന്നത, ഒരു യോജിപ്പില്ലായ്മ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാഷ് നമുക്കുണ്ടാകുമ്പോഴാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത. അതിനൊരു ചെറിയ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, 4 പേര് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ഭവനം, ഒരു വീട് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 4 പേരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി പെയിൻ്റ് അടിച്ചാൽ ആ പെയിൻറ്റിങ് ഒരിക്കലും ശരിയാകത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എവിടെ ജീവിക്കുമ്പോഴും ഒന്നിലധികം ആളുകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു കാര്യം ശരിയായ രീതിയിൽ കൊണ്ടു നടക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് പലപ്പോഴും ഒരു വ്യക്തിയുടെയോ ഒരു വ്യക്തിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുടെയോ താല്പര്യങ്ങളായിരിക്കും, ഇഷ്ടങ്ങളായിരിക്കും പലപ്പോഴും നടന്നു പോകുന്നത്. ഇനി ഇത് നടക്കാതെ വരുമ്പോഴാണ് പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടാകുന്നത്, തർക്കവിതർക്കങ്ങളുണ്ടാകുന്നത്, അസ്വസ്ഥതകളുണ്ടാകുന്നത്. പലപ്പോഴും നമുക്കറിയാം, ഈ ഇഷ്ടാനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതുപോലെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുമ്പോൾ, ഒരു വിവാഹം കഴിഞ്ഞ് ഒരു കുടുംബത്തിലെ ഒരു ഭാര്യ ഒരു ദിവസം ഭർത്താവിനോട് ചോദിക്കുകയാണ് ഇങ്ങനെ, നിങ്ങൾക്കെന്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ ആ ഭർത്താവ് ഇങ്ങനെ മറുപടി പറയുകയാണെങ്കിൽ, നിൻ്റെ ചിരി കണ്ടപ്പോൾ എനിക്ക് അന്നേ ഇഷ്ടപ്പെട്ടു, നിൻ്റെ മുടി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണെങ്കിൽ, എന്ന് പല്ല് പോകുന്നോ എന്ന് മുടി പോകുന്നോ അന്ന് എൻ്റെ ഇഷ്ടവും അവസാനിക്കും. അപ്പോൾ എനിക്ക് സുഖം തരുന്ന രീതിയിൽ എൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങൾ അത് നടക്കുമ്പോഴാണ് ഞാൻ സന്തോഷിക്കുന്നത്, എനിക്കിഷ്ടമുണ്ടാകുന്നത്. ഇത് തീർത്തും മാനുഷികമാണ്, ഇത് തീർത്തും ലൗകികമാണ്, ഇത് തീർത്തും ഒരു പരിധിവരെ സ്വാർത്ഥതയാണ്. നമുക്ക് പറയാൻ സാധിക്കും, ഇതൊരു വ്യക്തിക്ക് കിട്ടുന്ന, ഒരേ ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഒരു സുഖമെന്ന് മാത്രമേ, പ്രയോജനമെന്ന് മാത്രമേ ഇഷ്ടത്തിൻ്റെ തലത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ സ്നേഹമെന്ന് പറയുന്നത് അങ്ങനെയല്ല. സ്നേഹമെന്ന് പറയുന്നത് അത് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്ന, കടന്നു ചെല്ലുന്ന ഒന്നാണ് സ്നേഹം. അതുകൊണ്ട് എന്നെ ദ്രോഹിക്കുന്നൊരു വ്യക്തിയെ എനിക്കിഷ്ടപ്പെടാൻ പറ്റത്തില്ല. എനിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയെ എനിക്കിഷ്ടപ്പെടാൻ പറ്റത്തില്ല. എൻ്റെ ശരീരത്തിന് മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വ്യക്തിയെ എനിക്കിഷ്ടപ്പെടാൻ പറ്റത്തില്ല. എന്നാൽ എനിക്കിവരെയെല്ലാം സ്നേഹിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് മലയിലെ പ്രസംഗത്തിൽ നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. നീ ശത്രുവിനെ സ്നേഹിക്കാൻ പഠിക്കണം, അത് സ്നേഹിക്കാൻ സാധിക്കും. എന്തുകൊണ്ട്? എൻ്റെ ശത്രുവിനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നത് സ്നേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. സ്നേഹത്തിന് കൊടുക്കുന്നതിലേ ഉള്ളൂ ശ്രദ്ധ, തിരിച്ചു കിട്ടുന്നതിൽ ശ്രദ്ധയില്ല. തിരിച്ചു മേടിക്കുന്ന സ്നേഹമല്ല, കൊടുത്തു തീർക്കുന്നതിലാണ് സ്നേഹത്തിൻ്റെ സ്വഭാവം. അതുകൊണ്ട് കൊടുക്കുക, കൊടുത്ത് കൊടുത്ത് അവസാനിപ്പിക്കുക. സ്നേഹം എന്ന് പറയുന്നത് തന്നെ അത് ദൈവീകമാണ്. Love is always divine. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, സ്നേഹം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്ന ദൈവത്തിലാണ്. ദൈവത്തിൽ നിന്നാരംഭിക്കുന്ന സ്നേഹം എൻ്റെ ഹൃദയത്തിലേക്ക്, എന്നിലേക്ക് ഇറങ്ങി വന്ന് നിറഞ്ഞ് എന്നിലൂടെ കവിഞ്ഞ് ഒഴുകി ഒഴുകി അതങ്ങ് അവസാനിക്കുന്നതാണ് സ്നേഹത്തിൻ്റെ പ്രത്യേകത.
ഒരു പൈപ്പ് തുറന്നാൽ ആ പൈപ്പിൽ നിന്ന് വെള്ളം താഴേക്ക് വീണ് വീഴുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയനുസരിച്ച് ഒഴുകി ഒഴുകി കടന്നു പോകുന്നതാണ് ആ രീതി നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് സ്നേഹം എന്നിൽ നിന്ന് ഒഴുകി ഒഴുകി അത് വീഴുന്ന സ്ഥലത്തിനനുസരിച്ച് മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ അനുഭവം കൊടുത്ത് അത് കടന്നു പോകുന്നതാണ് വാസ്തവത്തിൽ യഥാർത്ഥത്തിലുള്ള സ്നേഹം. ഒരിക്കലും പൈപ്പിൽ നിന്നിറങ്ങിയ ഒഴുകിയിറങ്ങിയ വെള്ളം തിരിച്ച് പൈപ്പിലേക്ക് പ്രവേശിക്കാത്തതുപോലെ കൊടുത്തു തീർക്കുന്നതിലാണ്, കൊടുത്തു തീരുന്നതിലാണ്, കൊടുത്തില്ലാതാകുന്നതിലാണ് സ്നേഹത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. തിരിച്ചു കിട്ടണമെന്ന് ചിന്തിക്കുന്നിടത്ത്, തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ച് കൊടുക്കുന്നിടത്ത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ സ്വഭാവം ഒരിക്കലും ഉണ്ടാകത്തില്ല എന്നുള്ള സത്യം നമ്മളൊരിക്കലും മറക്കരുത്. ഇനിയും ഈ സ്നേഹത്തിൻ്റെ പ്രത്യേകത, ലോകപ്രകാരം സ്നേഹത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, സ്നേഹം ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയെ പ്രായത്തിനനുസരിച്ച് ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ കെൽപ്പ് കൊടുത്ത് അതേ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് ഒരു സ്നേഹത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം. വീട്ടിൽ ജനിച്ച് വളരുന്ന ഒരു മകനെയോ മകളെയോ അവരുടെ പ്രായത്തിനനുസരിച്ച് ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി അതേ സ്വന്തം കാര്യങ്ങൾ അതേ ഗൗരവത്തോട് കൂടി ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കാൻ പ്രാപ്തി കൊടുക്കുന്ന ഒന്നാണ് സ്നേഹം. എന്നാൽ പല കുടുംബങ്ങളിലെ ദയനീയ അവസ്ഥ, ജനിച്ചു വളരുന്ന കുഞ്ഞുങ്ങൾക്ക് സ്വന്തം കാലെ നിന്ന് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് വളരാനുള്ള പരിശീലനം കൊടുക്കാൻ മാതാപിതാക്കന്മാർ കഴിയാത്തതിൻ്റെ കാരണം അവരെയഥാർത്ഥത്തിൽ മക്കളെ സ്നേഹിക്കേണ്ട പോലെ സ്നേഹിക്കുന്നില്ല. സ്വന്തം മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും തൃപ്തിയുടെ മേഖലയിൽ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന സഹായങ്ങളും ഉപകാരങ്ങളും സ്വന്തം അതേ മനസ്സിന് തരുന്ന തൃപ്തി, ആ തൃപ്തി തരുന്നത് കൊണ്ട് അതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതുകൊണ്ടാണ് പ്രായത്തിനനുസരിച്ച് ഉത്തരവാദിത്വ ബോധമുള്ളവരായി തീരുവാൻ വളരുവാൻ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും സാധിക്കുന്നില്ല.
ഒരാൺകുട്ടി വളരേണ്ട പോലെ വളരാനും ഒരു പെൺകുട്ടി വളരേണ്ട പോലെ വളരാനും അവർക്ക് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പക്വതയോടുകൂടി വളരാനായിട്ട് സാധിക്കാതെ പോകുന്നതിന് കാരണം ആ പരിശീലനം ലഭിക്കേണ്ട പോലെ ലഭിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് യഥാർത്ഥത്തിലൊരു സ്നേഹത്തിൻ്റെ പ്രത്യേകത ഒരു ഘട്ടം വരെ പരിശീലനം കൊടുക്കുന്നവർ, സ്നേഹിക്കുന്നവർ, സ്നേഹിക്കപ്പെടുന്നവർ മുറിവേൽക്കുകയും അസ്വസ്ഥപ്പെടുകയും ചെയ്യുന്ന ഒരനുഭവം യഥാർത്ഥ സ്നേഹത്തിൻ്റെ തലത്തിൽ കാണും. അതുകൊണ്ടാണ് ഒരു പരിശീലനം യഥാർത്ഥത്തിൽ ലഭിച്ച് കഴിഞ്ഞ് ആ പരിശീലനം പൂർത്തിയാക്കുന്ന നിമിഷം മുതലേ പരിശീലനം ലഭിച്ചവർക്ക് പരിശീലനത്തിൻ്റെ ആ വലിയ മഹത്വം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പരിശീലനം ലഭിക്കുന്നവരും പരിശീലനം കൊടുക്കുന്നവരും ഒരു ഘട്ടം വരെ അസ്വസ്ഥരാകുന്നതിൻ്റെ കാരണം രണ്ടിലും വേദനയുണ്ട്. പരിശീലനം കൊടുക്കാനുള്ള പരിശ്രമത്തിൽ, പരിശീലനം സ്വീകരിക്കാനുള്ള വൈമുഖ്യത്തിൽ ഈ അസ്വസ്ഥതകളെല്ലാം ഉണ്ടാകുക ഒരു സ്വാഭാവികമാണ്. എന്നാൽ വചനമനുസരിച്ച് പറയുകയാണെങ്കിൽ സ്നേഹത്തിൻ്റെ ആത്യന്തിക തലം ഭൂമിയിലെ കാര്യങ്ങളുമായിട്ട് ഒതുങ്ങുന്നതല്ല, അത് നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു തലത്തിലേക്ക് വളരണം. അതുകൊണ്ടാണ് സ്നേഹത്തിനൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവമാണ് സ്നേഹിക്കപ്പെടുന്നിടത്തെല്ലാം വിശുദ്ധീകരണം നടക്കണം. സ്നേഹിക്കപ്പെടുന്നിടത്തെല്ലാം വിശുദ്ധീകരണം നടക്കണം. അതുകൊണ്ടൊരു വ്യക്തിയുടെ ഹൃദയത്തിൽ സ്നേഹമുണ്ടെങ്കിൽ, സ്നേഹം ദൈവമാണെങ്കിൽ, ദൈവമുള്ളിടത്ത് സ്നേഹമുണ്ടെങ്കിൽ, സ്നേഹമുള്ളിടത്ത് വിശുദ്ധിയുണ്ടെങ്കിൽ, വിശുദ്ധിയുള്ളത് ദൈവമുണ്ടെങ്കിൽ, സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവം വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഈ വിശുദ്ധീകരണത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ വിശുദ്ധീകരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തി ലോകത്തിൽ ജീവിച്ച് ദൈവവചനത്തോടും ദൈവകൽപ്പനകളോടും ചേർന്ന് അതിന് ആ രീതി സ്വീകാര്യമായ ദൈവസന്നദ്ധിയിൽ ശ്രേഷ്ഠമായ ഒരു ജീവിതം നയിച്ച് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുവാൻ ഒരുക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ സ്നേഹിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ലോകപ്രകാരം ഒരു ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണെങ്കിലും അത് നിർവഹിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ ദൈവത്തിന് പ്രീതികരമായൊരു ജീവിതം നമ്മിൽ രൂപപ്പെടും. അതുകൊണ്ട് സ്നേഹം എന്ന് പറയുന്നത് വിശുദ്ധീകരണത്തിൻ്റെ തലത്തിലേക്ക് വളരണം.
ഭാര്യ ഭർത്താവിനെ സ്നേഹിച്ചാൽ ഭർത്താവ് വിശുദ്ധീകരിക്കപ്പെടണം. ഭർത്താവ് ഭാര്യയെ സ്നേഹിച്ചാൽ ഈ വിശുദ്ധീകരണം നടക്കണം. മാതാപിതാക്കന്മാർ മക്കളെ സ്നേഹിച്ചാൽ ഈ വിശുദ്ധീകരണം നടക്കണം. സഹോദര സ്നേഹത്തിലും ഈ വിശുദ്ധീകരണം ഉണ്ടാകണം. അത് പൗലോസ്ലീഹ റോമർക്കെഴുതിയ ലേഖനത്തിലെ 13:10 അവസാനം പറയുകയാണ്, സ്നേഹം അയൽക്കാർക്ക് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ദ്രോഹം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഈ വിശുദ്ധീകരണത്തിൻ്റെ അനുഗ്രഹം കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് സ്നേഹിക്കപ്പെടുന്നിടത്തെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, ഒരു വിശുദ്ധീകരണത്തിൻ്റെ തലം ഉണ്ടാകും. സ്നേഹം യഥാർത്ഥത്തിൽ നമുക്ക് ഈ തലത്തിൽ എത്തി നിൽക്കുന്നില്ലെങ്കിൽ അതിനെ സ്നേഹമെന്ന് വിളിക്കാൻ സാധിക്കത്തില്ല. ഇതിൻ്റെ വെളിച്ചത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ലോകത്തിലെ ഭൂരിപക്ഷം വരുന്നവരും 90, 99 എന്നൊക്കെ പറയുന്നൊരു ശതമാനം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ സ്നേഹിക്കാൻ കഴിവുള്ളവരല്ല, സ്നേഹിക്കുന്നവരല്ല, സ്നേഹിക്കാൻ അറിയാവുന്നവരല്ല. പിന്നെയോ എന്താണ് സംഭവിക്കുന്നത്? സ്വന്തം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും തൃപ്തിക്ക് വേണ്ടി സ്വന്തം ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ സമയവും സാഹചര്യവും അനുസരിച്ച് ഉപയോഗിച്ച് ജീവിക്കാനുള്ളൊരു ക്രമീകരണത്തിലായതുകൊണ്ട് ഞങ്ങൾ സ്നേഹിക്കുന്നു, ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. തിരിച്ചു കിട്ടുന്ന ചിന്തയില്ലാതെ ദൈവനാമത്തിൽ ഈ ദൈവസ്നേഹം പകർന്നു കൊടുക്കുന്ന ഒന്നാണ് സ്നേഹം. അതെവിടം വരെ കൊടുക്കാൻ കഴിയും എന്ന് കർത്താവ് പറയാണ്. മിശിഹ സഭയെ സ്നേഹിച്ചതുപോലെ പൗലോസ്ലീഹ എഫേസോസ് ലേഖനത്തിലെ 5-ാം അധ്യായത്തിലെ ഭാര്യഭർത്താക്കന്മാരുടെ സ്നേഹത്തെപ്പറ്റി പറയുമ്പോൾ മിശിഹ സഭയെ സ്നേഹിച്ചതുപോലെ ഭാര്യ ഭർത്താക്കന്മാരെ നിങ്ങൾ സ്നേഹിക്കണം എന്ന് പറയുകയാണ്. എങ്ങനെയാണ് മിശിഹ സ്നേഹിച്ചത്? ശരീരം നുറുക്കി, രക്തം ചിന്തി, അവസാനം ജീവനെ തന്നെ നൽകി മിശിഹ സഭയെ സ്നേഹിച്ചതുപോലെ ഈ സ്നേഹം വളരണം. ഒരു വ്യക്തി അവസാനം മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ആ സ്നേഹം വളരും. ഇതാണ് പുണ്യജീവിതങ്ങളുടെയൊക്കെ അടിസ്ഥാനമായിട്ട് കാണുന്നത്. ഇതാണ് തിരുസഭയിലെ വിശുദ്ധ ജീവിതങ്ങളൊക്കെ നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. തിരിച്ചു കിട്ടാൻ വേണ്ടിയല്ല, അത് കൊടുക്കുന്ന ദൈവനാമത്തിലാണ്. അതുകൊണ്ടാണ് ആ കൊടുക്കുന്നതിലൂടെ ഒരു വിശുദ്ധീകരണമുണ്ട്. രക്തസാക്ഷികൾ കർത്താവിൻ്റെ നാമത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് അവരുടെ ജീവനെ തന്നെ കൊടുത്തത് വഴിയായിട്ടാണ് അനേകരുടെ ജീവിതങ്ങളുടെ വിശുദ്ധീകരണം നടന്നത്. അനേകർ ദൈവത്തിൽ വിശ്വസിക്കാൻ ഇടയാകുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് കൊടുക്കുന്നതിലാണ് സ്നേഹം, കൊടുക്കാത്തതിൽ ഒരിക്കലും സ്നേഹം ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് സ്നേഹത്തിൻ്റെ പ്രത്യേകത, അത് രക്ഷാകരമാണ്, രക്ഷിക്കുന്നതാണ്, രക്ഷ നൽകുന്നതാണ്, രക്ഷ കൊടുക്കുന്നതാണ്, രക്ഷയുടെ അനുഭവം അത് നൽകുന്നതാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹം. അതുകൊണ്ട് മറ്റൊരു വ്യക്തിയെ ഉപയോഗിക്കാനുള്ളതല്ല, മറ്റൊരു വ്യക്തിയെ ഉപയോഗിച്ച് ജീവിക്കാനുള്ളതല്ല. ഈ സ്നേഹത്തിൻ്റെ തലത്തിലേക്ക് വളരാത്തിടത്തൊക്കെ ഒരു പ്രശ്നമുണ്ടാകും. മറ്റൊരു വ്യക്തിയെ ഉപയോഗിച്ച് ജീവിക്കുന്നൊരു ക്രമീകരണമുണ്ടാകും. ഒരു വന്യമൃഗം മറ്റൊരു മൃഗത്തെ ഭക്ഷണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ മൃഗം ഭക്ഷണമായി കണ്ട മൃഗത്തോട് കാണിക്കുന്നതൊക്കെ അതിന് ക്രൂരതയായിട്ട് തോന്നുകയില്ല. ഒരു സിംഹം ഒരു മാനിനെ പിടിച്ചാൽ, ഒരു പൂച്ച ഒരു എലിയെ പിടിച്ചാൽ, സിംഹം മാനിനോട് കാണിക്കുന്നതും പൂച്ച എലിയോട് കാണിക്കുന്നതും ക്രൂരതയാണെന്ന് ഒരിക്കലും തോന്നുകയില്ല. സ്നേഹിക്കാൻ കഴിയാത്തിടത്തൊക്കെ അതേ നമ്മൾ കാണുന്നൊരു കാര്യം, സ്വന്തം താല്പര്യത്തിന് വേണ്ടി, തൃപ്തിക്ക് വേണ്ടി, സ്വന്തം സുഖത്തിന് വേണ്ടി മറ്റൊരു വ്യക്തി അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടും ക്ലേശവും വേദനയും എത്രമാത്രമാണെന്ന് തിരിച്ചറിയാനായിട്ട് സ്നേഹിക്കാൻ കഴിവില്ലാത്ത വ്യക്തിക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ കൊടുക്കലിൽ, സമർപ്പണത്തിൽ ദൈവസ്നേഹം പങ്കുവയ്ക്കുന്നിടത്ത് ഈ കൊടുക്കലിൻ്റെ സ്വഭാവമുള്ളത് കൊണ്ട് അത് മറ്റുള്ളവരെ പരിഗണിക്കുന്നതും സ്നേഹിക്കുന്നതും, പൗലോസ് ശ്ലീഹയുടെ ഭാഷയെ പറയുകയാണെങ്കിൽ റോമർ 13:10 അവസാനം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അയൽക്കാരനൊരു ദ്രോഹവും ചെയ്യാത്ത ഒന്നാണ് സ്നേഹം. ഈ സ്നേഹത്തിൽ ശക്തിപ്പെടുവാൻ നമുക്ക് സാധിക്കണം. ഈ സ്നേഹത്തിൽ വളരാൻ നമുക്ക് കഴിയണം. ഈ സ്നേഹമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സ്നേഹിക്കാൻ പഠിക്കുക. സ്നേഹം അത് വലിയ വിശുദ്ധീകരണ തലമാണ്. ഈ വിശുദ്ധീകരണത്തിലൂടെയാണ് നമ്മുടെ കർത്താവും വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഈ സ്നേഹമാണ് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഓരോ നിമിഷവും ഓരോ ദിവസവും ദൈവത്തോടും ചേർന്ന് നിൽക്കുന്ന ദൈവസ്നേഹത്തിലായിരിക്കുന്ന വ്യക്തിക്ക് അതേ ഒരു ജീവശ്വാസം പോലെ പ്രധാനപ്പെട്ടതായിരിക്കും ഈ സ്നേഹിക്കുന്ന പ്രക്രിയ, ഈ സ്നേഹത്തിൻ്റെ തലം. അതുകൊണ്ട് അതിലേക്ക് വളരാനായിട്ട് ദൈവം നമ്മളെ പ്രത്യേകമായിട്ട് വിളിക്കുന്നു. സ്നേഹിക്കാനുള്ള ശക്തി ലഭിക്കാൻ, സ്നേഹിക്കാനുള്ള തിരിച്ചറിവ് ലഭിക്കാൻ, സ്നേഹിക്കാനുള്ള കരുത്ത് ലഭിക്കുവാൻ ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായ സ്നേഹം നമുക്ക് ധാരാളമായിട്ട് ലഭിക്കട്ടെ. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ 1 കൊരിന്തോസ് 13:4 മുതലുള്ള വാക്യങ്ങളിൽ സ്നേഹം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത് പോലെ ആ തലങ്ങളിലേക്ക് നമ്മുടെയൊക്കെ സ്നേഹം വളർന്ന് വളർന്ന് ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ ധാരാളമായിട്ട് പരിശുദ്ധ അമ്മ വഴി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.